Hi friends, welcome back to shibilitk vlogs. ഇന്നാണ് ഞങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത് ഞങ്ങളെ കുട്ടി ഏറുമാടത്തിന്റെ ഉദ്ഘാടനമാണ് കേട്ടോ. അത് വലിയ പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ കഴിഞ്ഞ ചെറിയൊരു പരിപാടിയാണ്. പലരും പറ. അപ്പൊ ഞങ്ങൾ കളിക്കുന്ന സ്ഥലത്ത് ഒരു ഏറുമാടം കെട്ടിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോയി മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞങ്ങൾ ഏറുമാടം കെട്ടിയിരിക്കുന്നത് മരത്തിന് മുകളിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഏറുമാടം കെട്ടുക. ഇറക്കി ഇറക്കി ഇറക്കി. ഇവിടെ
ഞാനൊക്കെ കൊറേ കേറിയതാ.
നിക്ക് തിരക്കുള്ളവരൊക്കെ കേറിക്കോളി. നിങ്ങൾ ചേർത്ത് പാട് നോക്കുമ്പോ
ആദ്യം കുട്ടികള്.
എടാ, ബാക്കിക്ക് ബാക്കിക്ക് പോയിക്കൂടി. ഞാൻ പഠിച്ചു പോയി പകുതി.
പിന്നെ ചെല്ല്.
സ്റ്റെപ്പ് ഇറങ്ങിക്കണേ.
ഞങ്ങൾ
അവിടെ വള്ളിയൊന്നുമില്ല, എല്ലാം ഇങ്ങോട്ട് കേറി പോയിക്കോ. ടീച്ചർ ഇറങ്ങി പോ. മനുഷ്യരെ കളിയാക്കുക.
അങ്ങോട്ട് കേറി.
പാമ്പ് അമ്മൂല ആശണ്ട് കേറില്ല.
എടാ, ചെക്കാരെ അടിച്ചിലിരിക്കാ. സെമിരിക്കാ. ഞാൻ അവിടെ ഭാഗത്ത് നോക്കിയിരുന്നു.
നിങ്ങൾ മാറി, ഞാൻ കേറി കാണിച്ചു.
ഞാൻ സാമുൾ കയറാം.
എടാ പൊടിയാടുവാ.
No, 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 no.
അപ്പൊ ഞങ്ങൾ ഉദ്ഘാടനം ഉസാറായിട്ട് ഇടയ്ക്കിടെ കണ്ടില്ലേ? ആ നിന്നൊക്കെ നിക്കി ഞങ്ങൾ വിട്ടെടുക്കൂല, എന്നുണ്ടാക്കും ഇന്നുണ്ടാക്കും. ഞങ്ങൾ ചായ കടിയൊക്കെ ഉണ്ടാക്കി. അതൊക്കെ അവസാനം വീണിന് ശേഷം അത് പരിക്കൊന്നും പറ്റിയിട്ടില്ല. ചെറിയവർക്ക് ചെറിയൊരു മുറി അതിനേ ഉള്ളൂ. പിന്നെ കുഴപ്പമില്ല. പരിക്കൊക്കെ ചെറുതാണല്ലോ, അതുകൊണ്ട് നോൾക്ക് കുഴപ്പമില്ല. ബിസ്ക്കറ്റും ലഡു ഒക്കെ കൊടുത്തിരുന്നു കേട്ടോ. അതൊക്കെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റി. ലാസ്റ്റ് വീണിന് ശേഷം എല്ലാവർക്കും വീഡിയോ കൊടുത്തിട്ട. പിന്നെ ഒരു കാര്യം, ഞങ്ങൾ ഉണ്ടാക്കിയത് ഇതിന്റെ റബ്ബറിന്റെ കഷ്ണങ്ങൾ വെച്ചായിരുന്നു. പച്ച റബ്ബറുണ്ടായിരുന്നു, ജസ്റ്റ് ഉണങ്ങിയതുണ്ട്. അത് രണ്ടും കൂടി പൊട്ടി താഴത്തേക്ക് വീണു. അതാണ് ശരിക്കും സംഭവം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് എല്ലാവർക്കും ബൈ ബൈ.